തന്റെ ഭർത്താവായ കലാഭവൻ നവാസിന്റെ മരണത്തിന് ശേഷം ആദ്യമായി മക്കൾക്കൊപ്പം പൊതു ഇടങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ് ഭാര്യയായ രഹന. ഇന്ന് പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നു. ആ വീഡിയോയിൽ എല്ലാവരും നവാസിന്റെ ഭാര്യയായ രഹനയെ തന്നെയാണ് ശ്രദ്ധിച്ചത്. വീഡിയോ കണ്ട ഓരോ മലയാളികൾക്കും ആ മുഖത്ത് നിന്ന് ഒരു കാര്യം മനസ്സിലാകും, തന്റെ ഭർത്താവില്ലാത്ത ഈ ലോകം രഹനയ്ക്ക് എത്രമാത്രം ശൂന്യമാണ് എന്നുള്ളത്. വളരെ ഭംഗിയുള്ള കണ്ണുകളായിരുന്നു രഹനയുടേത്. എന്നാൽ ഭർത്താവിനെ ഓർത്ത് കരഞ്ഞു കരഞ്ഞ് ആ കണ്ണുകളൊക്കെ തന്നെയും നിറം മങ്ങിയിട്ടുണ്ട്. ഭർത്താവായ നവാസിക്ക അവസാനമായി അഭിനയിച്ച സിനിമയായിരുന്നു പ്രകമ്പനം. ഈ സിനിമ തിയേറ്ററിലേക്ക് ഈ അടുത്തിടെയാണ് എത്തിയത്. ഇത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു രഹന മക്കൾക്കൊപ്പം തിയേറ്ററുകളിലേക്ക് എത്തിയത്. അവിടെ നിരവധി മാധ്യമങ്ങളും രഹനയെ കാത്തുണ്ടായിരുന്നു. ഭർത്താവില്ലാതെ ആദ്യമായി പൊതു ഇടങ്ങളിലേക്ക് എത്തിയ രഹനയെ മാധ്യമങ്ങൾ പൊതിയുകയായിരുന്നു. എന്നാൽ തന്നെ വേദനിപ്പിക്കരുത് എന്നും ഒന്നും ചോദിക്കരുത് എന്നുമായിരുന്നു മൗനമായി തന്നെ രഹന പ്രതികരണമായി അറിയിച്ചത്. നവാസ് മരിച്ച അന്നു മുതൽ തന്നെ വല്ലാത്തൊരു ദുഃഖത്തിലൂടെ തന്നെയാണ് കലാഭവൻ നവാസിന്റെ ഭാര്യയായ രഹന കടന്നു പോകുന്നത്. ഒന്നിച്ചഭിനയിച്ചായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് ഇരുവരുടെ വിവാഹവും ദാമ്പത്യവും ഒക്കെ തന്നെയും സിനിമാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ കാലം വരെ സോഷ്യൽ മീഡിയയിലും ഇരുവരും സജീവം തന്നെയായിരുന്നു. ഈ അടുത്തിടെ വരെ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കവേ രഹന തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, തന്റെ ഭർത്താവായ നവാസിക്ക ഇല്ലാത്ത ഈ ലോകത്ത് ഒരിക്കലും മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയില്ല എന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് കലാഭവൻ നവാസ് മരണപ്പെടുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ലോകം ശൂന്യമാണ് എന്നുള്ള രീതിയിലൂടെ തന്നെയാണ് ഭാര്യയായ രഹനയും കടന്നു പോകുന്നത്. എന്നാൽ മക്കളുണ്ട്. മക്കൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ രഹനയ്ക്ക്. കലാഭവൻ നവാസിന്റെ മരണത്തിന് ശേഷം ഒന്ന് പുറത്തിറങ്ങാനോ ഒന്ന് പൊട്ടിച്ചിരിക്കാനോ രഹനയ്ക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാൽ തന്റെ ഭർത്താവ് അവസാനമായി അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് എത്തിയ രഹനയെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ രഹനയും മക്കളും പ്രകമ്പനം സിനിമ കാണാൻ വേണ്ടിയെത്തി. രഹനയുടെ മുഖം കണ്ടപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും വലിയ രീതിയിലാണ് സങ്കടം തോന്നിയത്. അത്രമാത്രം ഉത്സാഹവതിയായിട്ട് ഭർത്താവിനോടൊപ്പം എന്നും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രഹനയെ മാത്രമാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് കരഞ്ഞു തളർന്ന കണ്ണുകളുമായിട്ട് നിൽക്കുന്ന രഹനയെയാണ് മലയാളികൾ കാണുകയും ചെയ്തത്. രഹന തിയേറ്ററിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് നിരവധി പേരായിരുന്നു സിനിമ എങ്ങനെയുണ്ട് അഭിപ്രായം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ അവരോടൊക്കെ തന്നെയും മൗനമാണ് പ്രതികരണമായിട്ട് രഹന അറിയിച്ചത്. ഇനി മക്കളിലൂടെ സ്നേഹവും സമാധാനവും രഹനയ്ക്ക് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് കലാഭവൻ നവാസിന്റെയും രഹനയുടെയും ആരാധകരൊക്കെ തന്നെയും രഹനയുടെ വീഡിയോക്ക് താഴെ കമന്റ് ആയി വെച്ചത്.